രമേ, അടുത്ത ആഴ്ച വാസന്തിയുടെ അനിയത്തിയുടെ കല്യാണമാണ്. കല്യാണം ഭംഗിയായി നടത്തി കൊടുക്കാനുള്ള ചുമതല ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്ക് നാളെ തന്നെ പുറപ്പെടണം.
ഞാൻ വരുന്നില്ല ചേട്ടാ.
അതെന്താ?
ഒന്നുമില്ല. ഓ, എന്റെ വീട്ടിലേക്ക് വരാൻ കുറച്ചിലായിരിക്കും.
നീ ഇവിടെ ഉണ്ടായിട്ട് കല്യാണത്തിന് വരാതിരുന്നാൽ അത് തെറ്റല്ലേ രമേ?
ചേട്ടനും ചേട്ടത്തിയും പോയാ മതി. അതാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
ഒറ്റയ്ക്ക് നീ ഇവിടെ എങ്ങനെ കഴിയും?
ശേഖരപിള്ളയും ഭവാനിയമ്മയൊക്കെ ഉണ്ടല്ലോ.
കല്യാണം കഴിഞ്ഞാലും ഞാൻ വരാൻ അല്പം താമസിച്ചേക്കും. എനിക്ക് ആ റബ്ബർ എസ്റ്റേറ്റിന്റെ കാര്യം ഒന്ന് അന്വേഷിക്കണം. സാധിച്ചാൽ അത് വാങ്ങാനുള്ള ഏർപ്പാട് ചെയ്തിട്ടേ ഞാൻ വരൂ.
സാരമില്ല, എന്തായാലും ഞാൻ വരുന്നില്ല.
സുപ്രഭാതം.
Good morning.
ആ, ഇതാണ് ഞാൻ പറഞ്ഞ ദിക് ദിനകരൻ.
വിജയം. അതെ,
ഇരിക്കൂ. ആ, ഇരുന്നോളൂ, ഇരുന്നോ.
Very glad to meet you.
എന്റെ കവിതാസാഗരത്തിൽ ആറാടാറുണ്ട്.
സംഗതി മനസ്സിലായില്ലേ? വട്ട.
യെസ്, ഇത് തുടക്കമാണ്.
അതെ.
I will make it all right.
ഛേ, ഡോക്ടർ, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എന്താ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മണ്ണിന്റെ മണമുള്ള കവിതകൾ
അതെ, മണ്ണ് എന്റെ ജീവനാണ്.
വട്ട.
മണ്ണിൽ പിറന്നു ഞാൻ, മണ്ണിൽ വളർന്നു ഞാൻ, മണ്ണായി മാറി ഞാൻ, മൺപാത്രമായി ഞാൻ.
അയ്യോ, കൂടെ നടന്ന് നടന്ന് ഞാൻ കോശവനായി.
This is a disease.
എനിക്കല്ല ഇവിടെ.
എന്നിട്ട്
സംശയമുണ്ടെങ്കിൽ ചോദിക്കൂ ആരാധക.
സ്വപ്നങ്ങൾ കാണാറുണ്ടോ?
സ്വപ്നങ്ങളാണ് എന്റെ സ്വത്ത്, സ്വത്താണ് എന്റെ സ്വപ്നം.
What a beautiful philosophy. Shock treatment immediately.
അപ്പോ ആ പറഞ്ഞ ഇംഗ്ലീഷിന്റെ അർത്ഥം എന്താണ്?
കവിസാറിന്റെ കവിതകളെല്ലാം ബുക്കാക്കാം എന്ന് പറയും സാറ്.
അത് ശരി.
ആക്കാൻ ഷോർട്ട് ട്രീറ്റ്മെന്റ് അല്ല, വെടി വെച്ചാലും ഭഗവാൻ ഇതിന്റെ ഭ്രാന്ത് മാറും തോന്നുന്നില്ല.
അപ്പു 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 ഇപ്പൊ പറഞ്ഞ മലയാളത്തിന്റെ അർത്ഥം എന്താണ്?
മലയാളത്തിന്റെ അർത്ഥം ബുക്കാക്കാം.
ആ, അതിന് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഓഹോ, യെസ്
എന്റെ പൊന്നു ഡോക്ടറെ, എനിക്ക് ഇതുവരെ അവന്മാരുടെ ശല്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതും രാത്രിയിൽ സഹിക്കാം. ഇത് രാത്രിയും പകലും ഒരുപോലെയാണ്.
എന്താ
എന്റെ ഡോക്ടറെ, ഇതിന് എന്തെങ്കിലും പരിഹാരമാർഗം ഉണ്ടായി തരണം.
yes, I will try.
ഈ കവിതാസാഗരത്തിൽപ്പെട്ട് ഞാൻ മരിക്കാറായി, എന്നെ ഒന്ന് കരകയറ്റണം.
I mean you are കരകണക്കടൽ.
രണ്ടിനും വട്ടാണല്ലോ ഈശ്വര, എനിക്കും വട്ടാവോ?
കരകാണ കടലേ കടലേ
തരുത് പാടിക്കൊണ്ടേയിരിക്കും എന്റെ ദിനകര കവി.
കരകാണ കടലേ നിലക്കടലേ അറബിക്കടലേ
എന്റെ കുന്തം.
കരയുന്ന മക്കളെ, കടലിന്റെ മക്കളെ, കടലിന്റെ മക്കളെ, കരയുന്ന മക്കളെ, കടലിന്റെ മക്കളെ, കരയുന്ന മക്കളെ, കടലിന്റെ മക്കളെ, വളരുന്ന മക്കളെ, കടലിന്റെ മക്കളെ, വളരുന്ന മക്കളെ, വളരുന്ന മക്കളെ, കടലിന്റെ മക്കളെ, കടലിന്റെ മക്കളെ.
അയ്യോ അയ്യോ, ഡോക്ടർ എന്താണ് കളിക്കുന്നത്? അയ്യോ, ഞാൻ പാടിക്കോളാം. മക്കളെ, എന്താണ് മക്കളെ, മക്കളെ, ഞാൻ പോകാണ് മക്കളെ.
ഓ ഓ.
എന്റെ ഈശ്വര, രണ്ടിന് വട്ടാണല്ലോ. എനിക്ക് വട്ടായോ?
ശരവിള്ളേ, ഞങ്ങൾ പുറപ്പെടുകയാണ്. വരാൻ അല്പം താമസിച്ചേക്കും. പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട്.
റോബർട്ട്, അത്യാവശ്യം എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ എൻ്റെ അഡ്രസ് കയ്യിലുണ്ടല്ലോ. എന്നാ ചെലവിനത് വെച്ചോ. ആ, രമയെ കണ്ടില്ലല്ലോ, അവളെവിടെ?
രമേ,
രമേ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ശേഖരപിള്ളയെയും ഭവാനിയമ്മയെയും ഏൽപ്പിച്ചിട്ടുണ്ട്. രമയെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
രമ വന്നില്ലെങ്കിലും എന്റെ അനുജത്തിയുടെ കല്യാണം നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ. പോയിട്ട് വരാം.
യക്ഷികൾക്കാശ്രയം നൽകും യക്ഷന്റെ കക്ഷിതൻ, യക്ഷന്റെ കക്ഷിതൻ, യക്ഷന്റെ കക്ഷിതൻ.
തൽപര കക്ഷികൾ എന്നാ പക്ഷി മൃഗാദികൾ എൻ കക്ഷികൾ.
അത് പറ്റില്ല, അതും പറ്റില്ല.
ആ എന്താ സാറേ?
അപ്പുവോ കവിത വരണില്ലേ അപ്പു?
ആ എന്താ? ആ ഒരു ചൂട് ചായ കൊണ്ടുവരട്ടെ. ചാരായോ? ആ വേണ്ട സാറേ, ചാരായം സാറിന്റെ ശരീരക്കൂറിന് അത്ര പറ്റിയല്ല.
അല്ലെങ്കിൽ എനിക്ക് വേണ്ട.
അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാനും പോകുന്നില്ല.
കേട്ടില്ലേ ഒരു ശുനകന്റെ സംഗീതം? പിന്നെ ഞാൻ എങ്ങനെ കവിത എഴുതും?
അതെന്താ സാറേ?
പഞ്ചേന്ദ്രിയങ്ങളും കേന്ദ്രീകരിച്ച് നീറി നീറിയാണ് ഞാൻ കവിത എഴുതാറ്.
സാറേ, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം, സാറെന്താ കോൺട്രാക്ട് എടുത്തുണ്ടോ? ഇത്ര മാസം കൊണ്ട് ഇത്ര കവിത എഴുതി കൊടുക്കാമെന്ന്? സാറേ, ഈ നീറി നീറി കവിത എഴുതുന്നതിന് ഭേദം എഴുതാതിരിക്കല്ലേ?
പാടില്ല. എഴുതാൻ വേണ്ടി ജനിക്കപ്പെട്ടവനാണ് ഞാൻ. ജെറുസലേമിൽ യേശുക്രിസ്തു നിന്ദിതർക്കും പീഡിതർക്കും വേണ്ടി ജനിച്ചപ്പോൾ ഇവിടെ ഇതാ ഒരു ദിനകരൻ കവിത ആസ്വാദകർക്ക് വേണ്ടി ജനിച്ചു.
സ്ഥലം തെറ്റിപ്പോയി.
അവിടെയാണ് ദൈവം. ഞാൻ ജനിക്കേണ്ടിടത്ത് നീ ജനിച്ചു.
സാറൊരു കാര്യം ചെയ്യും, ഇവിടെ ഇരുന്നിട്ട് വെളുപ്പാൻ കാലാകുമ്പോഴേക്ക് എങ്ങനെ കവിത എഴുതി തീർക്ക്.
അതിന് മണ്ണിന്റെ മണം വേണോ അപ്പു?
ഇത് കഴിഞ്ഞ ജന്മത്തിൽ പെരിച്ചാഴിയായിരിക്കും.
എന്താ പറഞ്ഞേ?
ഇതിന് ഞാൻ പോയിട്ടൊരു പരിഹാരം ഉണ്ടാക്കി വരാം. മണ്ണിന്റെ മണത്തിലെ ഞാൻ പോയിട്ട് വരാം.
ശരി, ഓ. യക്ഷന്റെ കക്ഷി തൻ, യക്ഷന്റെ കക്ഷി, യക്ഷൻ യക്ഷന്റെ കക്ഷിയൻ, യക്ഷനും യക്ഷിയും യക്ഷിതൻ കക്ഷിയും കക്ഷിതൻ കുക്ഷിയും. എന്താണ് എന്തിന്?
മണ്ണ്? സാറിന് കവിത എഴുതാൻ മണം വേണ്ടേ?
എന്തിന്റെ?
മണ്ണിന്റെ.
ആജ്ഞൻ, നീപുണൻ, ചാണക്യൻ.
Thank you, good night sir. സാറേ സാറേ നിർത്തണം സാറേ, നിർത്തണം. പാടരുത്. പാടി അവന്മാർ കേൾക്കും, അവന്മാർ വരും.
ആഹാ, വരുമോ? എന്നാ വരട്ടെ.
എന്റെ പൊന്നു സാറേ, ഞാൻ പറയുന്നത് സത്യമാണ്. ഞാനിവിടെ ജോലിക്ക് വരുമ്പോൾ ഞാനൊരു ഒന്നാന്തരം പാട്ട് തന്നെയായിരുന്നു. എന്റെ നാട്ടിൽ എന്നെ എന്താ വിളിക്കാന്നറിയോ? നാടൻ ടാപ്പി, നാടൻ ടാപ്പി. ഞാൻ അത്ര നന്നായിട്ട് പാടിയിരുന്നു. ഒരു ദിവസം ഒരു സന്ധ്യ കഴിഞ്ഞ് കാണും, ഞാൻ എന്റെ ഉമ്മർത്തിരുന്നിട്ട് ഒരു പാട്ട് പാടും, ഒരു ശോകാനം. ഞാൻ സാധാരണ പാടുമ്പോൾ ഇങ്ങനെ കണ്ണടച്ചിട്ട് പാടുക. ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ എന്റെ ചുറ്റും അവന്മാരിൽ നിന്നിട്ട് ഇങ്ങനെ നൃത്തം ചെയ്യുക, ഒരു ഗ്രൂപ്പ് ഡാൻസ്. അവിടുന്ന് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഒരു പുക ഇങ്ങനെ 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 വന്നു, ഇങ്ങനെ മൂടി. പെട്ടെന്ന് അവർ മൺമറഞ്ഞു പോയി. സത്യമാണ് സാറേ.
ഞാനും കുറെ കാലമായി അവരെ ഒന്ന് കാണണമെന്ന് വിചാരിക്കുന്നു. വരുമെന്ന് നോക്കട്ടെ.
തെളിച്ച വഴിക്ക് നടന്നില്ല, നടന്ന വഴിക്ക് അങ്ങോട്ട് തെളിക്കുക. എനിക്കെന്താ, എനിക്കൊരു വിരോധമില്ല. പാടിക്കോളൂ പാടിക്കോളൂ. സാറേ സാറേ സാറേ, എന്റെ പൊന്നു സാറ് തുറക്കല്ലേ. ഇപ്പം എന്താ ഞാൻ പറഞ്ഞ് അവന്മാർ വരും എന്ന് പറഞ്ഞാൽ വരുമോ?
താനൊന്ന് പോടോ.
തുറക്കരുത് സാറേ, എന്റെ പൊന്നു സാറേ, ചതിക്കരുത്, തുറക്കരുത്. അയ്യോ, ഇന്നത്തെ കാര്യം പോക്കല്ലേ ഈശ്വര, എന്താ ചെയ്യാ സാറേ?
എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ.
വരൂ.
സാറേ, അയ്യോ എന്റെ പൊന്നു സാറേ, ഇതിനെവിടെ എഴുത്തണ്ട, ഇത് യക്ഷ എഴുതുന്നത് കാര്യം നടന്നോട്ടൊരു അപകടമാണിത്.
എടോ, ഇത് യക്ഷിയും പിശാചും ഒന്നുമല്ല. അന്ന് ഞാൻ രക്ഷപ്പെടുത്തിയ പെൺകുട്ടിയില്ലേ, രമ.
അയ്യോ സാറേ, അവന്മാര് വിചാരിച്ച ആരുടെ വേഷത്തിൽ വരാൻ സാധിക്കും?
പറയൂ, എന്താ ഉണ്ടായത്?
അവരിന്ന് എന്നെ പിടിക്കാൻ വന്നു. ഞാൻ രക്ഷപ്പെട്ടോടി. അവരെന്റെ പുറകെ ഉണ്ട്.
ഇവിടെ ഇരിക്കൂ, ഞാൻ നോക്കിട്ട് വരാം. ഇരിക്കൂ.